wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ജൂലൈ മുപ്പത് മുതൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന ഓരോ തുകയും wayanad ഇന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് അഞ്ച് വൈകുന്നേരം അഞ്ചു മണി വരെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആകെ ലഭിച്ചിരിക്കുന്നത് അൻപത്തി മൂന്ന് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് രൂപയാണ്. പോർട്ടൽ വഴിയും യു പി ഐ വഴിയും ലഭ്യമാക്കുന്ന തുകയുടെ വിവരങ്ങളാണ് C M D R F വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ളത്. അതിൽ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുതൽ ലഭിച്ച തുകയും ജൂലൈ മുപ്പതിന് ലഭിച്ച തുകയും ഓരോ ദിവസവും ലഭിക്കുന്ന തുകയും പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെക്ക്, ഡ്രാഫ്റ്റ്, നേരിട്ട് ലഭിക്കുന്ന തുകയുടെ വിവരങ്ങൾ എന്നിവ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യും. സമാനതകളില്ലാത്ത ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സർക്കാർ ജീവനക്കാരും അധ്യാപകരും സംഭാവന നൽകാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച സർക്കാർ അഭ്യർത്ഥന പൊതുവെ സ്വീകരിക്കപ്പെട്ടു. സർക്കാർ ജീവനക്കാരും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും എയ്ഡഡ് സ്കൂൾ കോളേജുകളിലും ജോലി ചെയ്യുന്നവരും ഇതിൽ പങ്കാളികളാവുകയാണ്. കുറഞ്ഞത് അഞ്ച് ദിവസത്തെ വേതനമെങ്കിലും സംഭാവനയായി നൽകുമെന്നാണ് പൊതുവിലുള്ള ധാരണ. അതിൽ കൂടുതൽ നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും നൽകാം. അഞ്ച് ദിവസത്തെ ശമ്പളം ഒറ്റത്തവണയായി അടുത്ത മാസത്തെ ശമ്പളത്തിൽ നിന്ന് നൽകാൻ കഴിയുന്നവർക്ക് അങ്ങനെ നൽകാം. തവണകളായി സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അടുത്ത മാസം ഒരു ദിവസത്തെയും തുടർന്നുള്ള രണ്ട് മാസങ്ങളിൽ രണ്ട് ദിവസത്തെ വീതവും ശമ്പളം നൽകി പങ്കാളികളായി മാറാം. തയ്യാറാവുന്ന വ്യക്തികൾ സ്ഥാപന മേധാവികൾക്കാണ് സമ്മതപത്രം നൽകേണ്ടത്. News desk Magnavision.